നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ recipe എന്ന് പറയുന്നത് ഒരു അടയുണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തിട്ടിരിക്കുന്നത് പൊടിയാണ്, അരിപ്പൊടി. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നമ്മൾ പഴം അരച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഏലക്കാപ്പൊടി. ഇനി ഇട്ട് കൊടുക്കുന്നത് ചുക്കും ജീരകവും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതും കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മാവെല്ലാം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ലേശം ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി എത്രമാത്രം എടുക്കുന്നോ അതിനനുസരിച്ചുള്ള തേങ്ങ. തേങ്ങ ഇട്ടാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പാതി തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, പകുതി. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മാവെല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വിട്ടു പോകാത്ത പരുവത്തിന് വേണം നമ്മൾ മാവ് റെഡിയാക്കാനായിട്ട്. ഒരുപാട് ജലാംശം ആവശ്യമില്ല ഇതിന്. ഉണ്ടോ, ഇങ്ങനെ വിട്ടു പോകാത്ത രീതി വേണം അട ഉണ്ടാക്കാനുള്ള പരുവാണിത്. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അട ഉണ്ടാക്കാൻ തുടങ്ങാം. അട ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇലയെല്ലാം കീറി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. കുറച്ച് വെള്ളം തൊട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം വേഗം പരത്തിയെടുക്കാൻ പറ്റും. വളരെ സോഫ്റ്റായിട്ടുള്ള മാവാണിത്. നല്ല സ്മെല്ലുമുണ്ട്. നമ്മൾ ചക്ക അടയുണ്ടാക്കുന്ന പോലെ തന്നെയാണിത്. അപ്പം ഒരുപാട് വയ്ക്കാതെ വളരെ കുറച്ച് മാവെടുത്ത് നമ്മൾ പരത്തുക.
അപ്പോൾ നമ്മൾ ഒരട റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ഇലയിൽ പരത്തി എടുക്കാം. നമ്മളിവിടെ അടയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേവിച്ചെടുക്കാം. അട ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലിക്കുട്ടം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം ഗ്യാസ്. കത്തിച്ച് കൊടുത്തു. ഇനി ഇഡ്ഡലി തട്ടെടുത്ത് വെച്ച് കൊടുക്കാം. ഓരോ അട പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കും. അടുക്കി അടുക്കി വെച്ച് കൊടുക്കും. അട അടുക്കുമ്പോൾ നമ്മൾ ഗ്യാപ്പിട്ട് വേണം അടുക്കി വെക്കാനായിട്ട്. ഒരു സൈഡിൽ രണ്ടെണ്ണം, അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരും. ഈ സൈഡിൽ ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവി കയറി വേകണം. ഇത് ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് അടുക്കി കൊടുക്കാം. അടയെല്ലാം അടുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. കുറച്ച് സമയം ഇത് വേകാനുള്ള സമയമാണ്. അടപ്പൊന്ന് മാറ്റി നോക്കാം. അടയെല്ലാം വെന്തോന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കുറച്ച് സൈഡ് വേകാനുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, പെട്ടെന്ന് വേകും. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം. അടയെല്ലാം വെന്തിട്ടുണ്ട്. നല്ല ചൂടാണ് ഉണ്ടോ, എല്ലാം നല്ല രീതി വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് നമ്മുടെ അടയുടെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും ഇതുപോലെ പഴം കിട്ടുമ്പോൾ അരച്ച് ഇതേപോലെ ഒരു റെസിപ്പി റെഡിയാക്കുക. നല്ല ടേസ്റ്റായിരിക്കും. അടിപൊളി ടേസ്റ്റോടു കൂടി നമുക്ക് അട കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പിയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.